അതേ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടായാ?
ഇഷ്ടായി.
എന്നാലേ എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ടായിരുന്നു.
എനിക്കുണ്ട്.
ആണോ? എന്നാല് ഇത് രണ്ടാം ഘട്ടല്ലേ? അപ്പോ ഫസ്റ്റത്തെ കല്യാണം ഒരു ഫ്ലോപ്പായ സ്ഥിതിക്ക് രണ്ടാം ഘട്ടത്തിൽ നമ്മൾ നല്ല കണ്ടീഷൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് റെഡിയാക്കല്ലേ നല്ലത്?
അത് വേണം, അത് വേണം, അത് വേണം, തീർച്ചയായിട്ടും. അങ്ങനെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം.
അപ്പൊ ഞാൻ ഫസ്റ്റ് ഇന്റെ കണ്ടീഷൻസ് പറയാം.
ആ ആ
എന്താന്ന് വെച്ചാല് ഈ വീട്ടിലെ ഫുഡ് ഉണ്ടാക്കുക, അതിന്റെ കരി പുക, അതൊന്നും എനിക്കിഷ്ടമല്ല.
ആ
പിന്നെ ഈ ഈ തറ ക്ലീൻ ചെയ്യുക, പിന്നെ അതേപോലെ അലക്കുക, ഡ്രസ്സ് അലക്കുക, അങ്ങനത്തേനോടൊന്നും എനിക്ക് താല്പര്യമില്ല.
എനിക്കും.
പിന്നെ ഒരു കാര്യം ഞാൻ പറയാനുണ്ട്, ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ ക്ലീൻ ചെയ്യുക.
ആ
പിന്നെ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോകണത് വീട്ടിലുള്ള എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനും അതേപോലെ പണിയെടുത്ത് കൊടുക്കാനൊന്നും അല്ലല്ലോ.
അല്ല അല്ല.
അപ്പോൾ ഞാൻ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉള്ള ഒരു ആളാണ്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഫ്രണ്ട്സിൻ്റെ കൂടെ പുറത്തൊക്കെ പോകും, കുറേ കറങ്ങി വൈകുന്നേരമൊക്കെ ആവും വരിക. അപ്പം ഇതൊക്കെയാണ് ഇപ്പം എൻ്റെ കണ്ടീഷൻസ്.
ആ
അപ്പോൾ ഞാൻ ഫസ്റ്റ് കല്യാണം കഴിച്ചപ്പോൾ എന്നോട് അവിടുത്തെ ഫുഡൊക്കെ ഉണ്ടാക്കി ആൾക്കാർക്ക് എല്ലാവർക്കും കൊടുക്കാൻ പറഞ്ഞ്, അതേപോലെ അവിടുത്തെ തറ ക്ലീൻ ചെയ്യാനൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേഗം അവിടുന്ന് പോന്നതാണ്. അതാണ് എൻ്റെ കണ്ടീഷൻസ്.
അപ്പൊ എനിക്കുണ്ട് കുറച്ച് കണ്ടീഷൻസൊക്കെ. ഞാൻ എന്താ വെച്ചാൽ വല്ലാണ്ടൊന്നും പണിക്ക് പോവില്ല, ഇടയ്ക്കൊക്കെ പോവുള്ളൂ. ആ അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ജോലി എന്തെങ്കിലും കണ്ടുപിടിക്കണം എന്ന്.
ഞാൻ ജോലി കണ്ടുപിടിക്കേ?
ആ നമുക്ക് ഭക്ഷണം കഴിച്ച് കഴിക്കാൻ ജീവിക്കണ്ടേ. അപ്പൊ വീട്ടിലെ ജോലിയൊക്കെ ഞാൻ എടുത്തോളാം, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ, പിന്നെ വേറെ പിന്നെന്ന് വെച്ചാൽ ഇനിയിപ്പോ നാട്ടുകാർ വല്ലതും പറയുന്നു, ആ അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട.
അല്ല, നിങ്ങളെ വീട്ടിൽ എത്ര ആളുകളുണ്ട്?
ആ
അവരെല്ലാരും ഞാൻ പണിക്ക് പോയിട്ട് പണിയെടുത്തിട്ട് നോക്കി എല്ലാരും പോറ്റാ.
ആ അവർക്കൊക്കെ ഉള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കുമല്ലോ. ഈ കൊണ്ടുവരും, ഞാൻ ഉണ്ടാക്കും. ഈ കൊണ്ടുവരും, ഞാൻ ഉണ്ടാക്കും.
എന്നിട്ട് ഞാൻ അവരെല്ലാരെയും പണിക്ക് പോയിട്ട് അതിന്റെ പൈസ ആയിട്ട് നിങ്ങളെ വീട്ടുകാർ നിങ്ങളെല്ലാരും നോക്കുക.
അതെ.
അല്ലടിയേ, മതി മതി, പെണ്ണ് കാണാൻ വന്നിട്ടേ ഉള്ളൂ.
അപ്പൊ ഞാൻ കല്യാണത്തിന് നേരത്തെ വരാം, ജോലി കണ്ടുപിടിച്ചോട്ടോ.
ആ ആ അവിടെ നിന്നോളിട്ടാ, ഞാൻ വരികയാണ്, ഇപ്പൊ തന്നെ വരികയാണ്.
ആ.